ഹായ്, അപ്പം നമ്മൾ ഇതിൻ്റെ ഗ്രീനും തയ്ച്ച് കഴിഞ്ഞു കേട്ടോ. ഇതേണ്ട ഉണ്ടോ, നല്ല ഭംഗിയില്ലേ? പിന്നെ ഞാൻ ഇപ്പം ഈ വീഡിയോ ചെയ്യുന്നതിന് ഒരു കാരണം കൂടിയുണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാനിവിടെ കാണിച്ചു, ഇത് നമ്മൾ മോറിൻ്റെ അവിടെ നിന്ന് വരുന്നത്, കാറ്റ്സിൻ്റെ അവിടെ നിന്ന് വരുന്ന വഴിയാണ്, അവിടെയാണ് ട്വൻറ്റി ട്വൻറ്റി എന്നൊക്കെ കാണിച്ചു. ഇത് നമ്മുടെ തൊടുപുഴയാണ് സ്ഥലം. ഞാൻ എഴുതിയിരുന്ന വീഡിയോയിലെല്ലാം ഞാൻ തൊടുപുഴ കാഞ്ഞിരമറ്റം ജംഗ്ഷന് നല്ലപോലെ എഴുതിയിടുന്നുണ്ട്. അപ്പം അതിനി അറിയാൻ പാടില്ലാത്തവർക്കുണ്ടെങ്കിൽ ഇനി എന്നെ കളിയാക്കി ചോദിക്കണതാണോന്നറിയത്തില്ല, ഇനി അറിയാൻ പാടില്ലാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ തൊടുപുഴ കാഞ്ഞിരമറ്റം ജംഗ്ഷനിലാണ് നമ്മുടെ ഈ ട്വൻറ്റി ട്വൻറ്റി. പിന്നെ കഴിഞ്ഞ ദിവസം വേറൊരാളൊരു മെസ്സേജ് ഇട്ടു, രണ്ടിരട്ടി പൈസ എടുത്തോണ്ടാണ് നമുക്ക് എന്നാ ഇങ്ങനെ ഒരെണ്ണം ഫ്രീ തരുന്നതെന്നുള്ള ഇത്. അങ്ങനെയാണല്ലോ നമ്മൾ ചിന്തിച്ച് നോക്കിയാൽ നമ്മളൊരു ചുരിദാറിന് തുണി എടുത്ത് എങ്ങനെ പോയാലും പത്തഞ്ഞൂറ് രൂപയ്ക്ക് മേളിൽ പോകും നമ്മളൊരു സെറ്റ് എടുക്കുമ്പോഴത്തേനും. ഇനി അതെല്ലാം മുറിച്ച് മേടിക്കുകയാണെങ്കിൽ പോലും ലൈനിങ് തുണിയും ചുരിദാർ തുണിയും എല്ലാം കൂടി എന്തായാലും ഒരാൾക്ക് ഒരു മീറ്റർ പോരല്ലോ. അപ്പോൾ നമ്മൾ മീറ്റർ കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ അറുപത് രൂപയുടെ തുണി എടുത്താൽ ഒരു അഞ്ച് മീറ്റർ മേടിക്കുമ്പോഴത്തേനും, പോട്ടെ നാല് മീറ്റർ മേടിക്കുമ്പോഴത്തേനും അറുനാല് ഇരുപത്തിരണ്ട് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാവും. പിന്നെ അതിൻ്റെ ലൈനിങ്, പിന്നെ ഷാളുള്ളതാണെങ്കിൽ അതിൽ കൂടും. അപ്പോൾ പിന്നെ തയ്യക്കൂലി, തയ്യൽക്കൂലി എന്ന് പറയുമ്പോഴത്തേനും ഒരു ലൈനിങ് വെച്ച ചുരിദാറിന് ഇപ്പോൾ എന്തോ അറുന്നൂറ് രൂപ എഴുന്നൂറ് രൂപയാണ് തയ്യൽക്കൂലി എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം പോട്ടെ അഞ്ഞൂറ് രൂപ കൂട്ടിക്കോ, എന്നാലും നമുക്കായല്ലോ ഒരു ആയിരം രൂപ എടുത്തായില്ലേ. അപ്പം നമ്മൾ ഇത് ഈ അങ്ങനെ ഡബിൾ ഇരട്ടി എന്ന് പറയുന്നത് എങ്ങനെയാണ്? അപ്പോൾ മൂന്നെണ്ണം മേടിക്കുമ്പോൾ നമുക്ക് എണ്ണൂറ് രൂപയേ ആകത്തുള്ളൂ. ഇപ്പോൾ ഒരു ഓഫർ ഇട്ടിരിക്കുന്നതാണ്. കാരണം എന്നാന്ന് ചോദിച്ചാൽ നമുക്ക് കുറേ ഒരുപാട് കസ്റ്റമേഴ്സ് വരുന്നുണ്ടായിരുന്നു. നമ്മളിങ്ങനെ ഇട്ടപ്പോഴത്തേനും ഭയങ്കര വിലയാണ്, നമുക്കിവിടെ ഓഫറുകളൊന്നും ഇല്ലേ എന്നൊക്കെ ചോദിച്ചു വന്നപ്പം നമ്മൾ ഇനി നമുക്കൊരു ഓഫർ കൊടുക്കാം, നമ്മുടെ കസ്റ്റമേഴ്സിനൊരു ഓഫർ ഇടാം എന്നുള്ള രീതിയിലാണ് ഇപ്പം നമ്മൾ ഈ ഓഫർ കൊണ്ടുവന്നത്. പിന്നെ ഓൺലൈനിലൊക്കെ നമുക്ക് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ഒരുപാട് കച്ചവടം നടക്കുന്നുണ്ട്, പിന്നെ ഹോൾസെയിലായിട്ട് കൊണ്ടുപോകുന്നുണ്ട് ഇവിടെ. അപ്പം നമുക്കിവിടെ ഒരു ആഗ്രഹം എന്തായാലും ഹോൾസെയിലായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഹോൾസെയിൽ വിലയ്ക്ക് നമ്മുടെ കസ്റ്റമേഴ്സിനും ഈ ചുരിദാറൊക്കെ കിട്ടട്ടെ എന്നോർത്തുകൊണ്ടാണ് അങ്ങനെ ഒരു ഓഫർ കൂടി ഇട്ടത്. അപ്പം ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻ്റ് ഇട്ടോളൂ, അപ്പം ഞാൻ അതിനുള്ള മറുപടിയൊക്കെ പറയാം. ഇത് നമ്മുടെ തൊടുപുഴ കാഞ്ഞിരമറ്റം ജംഗ്ഷനിലുള്ള ട്വൻറ്റി ട്വൻറ്റി ബസാറിലാണ് നമുക്ക് ഈ ഓഫറുള്ളത്. രണ്ടെണ്ണം എടുത്താൽ ഒരെണ്ണം ഫ്രീ. അത് ഏത് വിലയുടെ ആണെങ്കിലും വില പറയാൻ പറഞ്ഞിട്ടുണ്ട്, പല വിലയുടെ ഉണ്ട്. ഇങ്ങനെ സെറ്റായിട്ട് വരുന്നതാണെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. അപ്പം ത്രീ പീസ് ഉണ്ട്, പാൻറ്, ഷാള്, ടോപ്പുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞു ലൈനിങ് ഒക്കെ വെച്ച് തയ്ച്ച് വരുമ്പോൾ നമുക്കറിയാമല്ലോ ഏകദേശം എത്രയും രൂപയാവുന്നത്. ഇത് കോട്ടൻ്റെയാണ്. അതുപോലെ തന്നെ നമുക്ക് കോട്ട് സെറ്റിനൊക്കെ തൊള്ളായിരത്തമ്പത് രൂപ. അപ്പോൾ അതും രണ്ടെണ്ണം എടുക്കുമ്പോഴത്തേനും ഒരെണ്ണം ഫ്രീ. അതുപോലെ അറുന്നൂറ്റമ്പത് രൂപയുടെയൊക്കെ ടോപ്പുണ്ട്, ആ രണ്ട് ടോപ്പ് എടുക്കുമ്പോഴും ഒരെണ്ണം ഫ്രീ. അപ്പം നമുക്ക് നോക്കാമല്ലോ അതിന് എന്തോരം വില വ്യത്യാസം ഉണ്ടെന്നുള്ള കാര്യം. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടോ ചോദിക്കാൻ മടിക്കണ്ട കേട്ടോ. ഇനിയും വഴി അറിയത്തില്ലെങ്കിൽ ഞാൻ പറയാം, നമ്മുടെ തൊടുപുഴയിലാണ്, തൊടുപുഴ കാഞ്ഞിരമറ്റം.